പുറകെ പറഞ്ഞ മാമന്റെ അടുത്ത് പറ. അല്ലോ, എന്താണ് അത്?
ദൈവമേ, ഇതിനകത്ത് എങ്ങനെ ഇറങ്ങും? അർജുന, അർജുനെ,
അമ്പോ, ഓരോരുത്തന്മാര് നെഞ്ചത്തടാ കയറി പറഞ്ഞ.
എൻ്റെ അളിയാ, ഞാൻ വന്ന വഴി കാണണോ? അതേ വേണ്ട, ഇതിനകത്തൂടെയാണ് വന്നത്.
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പരിപാടി ഒരു ചെറിയൊരു Ride ഇറങ്ങിയതാണ് കേട്ടോ. ബാക്കി കാര്യങ്ങളെല്ലാം പോണ വഴിക്ക് പറയാം. ഇപ്പൊ തന്നെ ഒരുപാട് സമയം ഒരുപാട് വൈകി. പോണ റൂട്ട് തമിഴ്നാടാണ്. എങ്ങോട്ടാണ് പോണതെന്ന് വെച്ചാൽ ഒരു പിടുത്തമില്ല. അർജുന് കൂടെ ഉണ്ട്. അപ്പോൾ അവൻ കൂടെ വന്നതിന് ശേഷമേ നമുക്കറിയാൻ പറ്റുള്ളൂ റൂട്ട് എങ്ങോട്ടാണെന്നുള്ളത്. ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ പോണ വഴിക്ക് പറയാം. ഞാനും അച്ചും അർജുനും മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ആരും ഇല്ല. അവൻ്റെ കൂടെ ആരും ഉണ്ടോന്ന് അറിഞ്ഞു. എന്തായാലും നമുക്ക് പോണ വഴിക്ക് ബാക്കി സംസാരിക്കാം. നീ വാ കേറ്. അങ്ങനെ നമ്മള് നെയ്യാറ്റിൻകര എത്തി കേട്ടോ. ഇത്രയും ദൂരം അത്യാവശ്യം അടിച്ച് തുറന്നു വിട്ടാണ് വന്നത്. ഞാൻ അതുകൊണ്ട് വീഡിയോ കാര്യങ്ങളൊന്നും റെക്കോർഡ് ചെയ്തില്ല. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ രണ്ട് നല്ല രീതിയിൽ ലേറ്റാണ്. ഞാനാണ് ലേറ്റാക്കിയത്. ഇന്നലെ രാത്രി ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ട് ഇരുന്നിരുന്നിരുന്നിരുന്ന് ഞാൻ അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി. വീഡിയോ ആണെങ്കിൽ എഡിറ്റ് ചെയ്ത് തീർന്നില്ല. മൊബൈൽ കയ്യിൽ വെച്ചുകൊണ്ട് അവിടെ ഇരുന്നിരുന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. ഒരു രണ്ടര ആയപ്പോൾ എണീച്ചിട്ട്, അതായത് നിങ്ങൾ ഇന്ന് ഈ ഒരു ദിവസം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസം കാണുന്ന വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ക്രാഷ് കാർഡ് വെക്കുന്ന വീഡിയോ അതാണ് എഡിറ്റ് ചെയ്തത്. അപ്പോൾ വെളുപ്പിന് ഒരു രണ്ട് മണിക്ക് എണീച്ചിരുന്നിട്ട് ബാക്കി എഡിറ്റ് ചെയ്ത് അതിനെ അപ്ലോഡ് ചെയ്ത് അതിന് ശേഷമാണ് Ride ഇറങ്ങണേ. ഒരു അഞ്ചഞ്ചരയൊക്കെ ആയപ്പോൾ അപ്ലോഡ് ചെയ്യാൻ ഇട്ടിട്ട് ഞാൻ വെറുതെ കട്ടിൽ കിടന്നാണ് ഞാൻ അവിടെ കിടന്ന് ഉറങ്ങിപ്പോയത്. പിന്നെ ടക്കനെ എണീച്ച് കുളിച്ച് അച്ഛനെ പോക്കി ഞാൻ പോവുകയാണ്. അർജുൻ ശരിക്കും പറഞ്ഞാൽ അവൻ എവിടെയോ വരാൻ പറഞ്ഞു. പാറശാല കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാന്ന് അവൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാലും പാറശാല കഴിയട്ടെ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇപ്പൊ പറയാനായിട്ടൊന്നുമില്ല. ഒരുപാട് നാളായി കേട്ടോ. അതായത് ഒരു മോർണിംഗ് Ride ഇറങ്ങിയിട്ട് ഒരു ഇതിപ്പോ എങ്ങനെയാവും ഇന്നത്തെ വ്ളോഗ് എന്ന് എനിക്കറിയില്ല. എനിക്ക് വേറെ പ്ലാൻ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. മിക്കവാറും അർജുനാണ് പ്ലാൻ ഇടുന്നത് കേട്ടോ. അവനാണ് പ്ലാൻ ഇടുന്നത്. കഴിഞ്ഞ നമ്മുടെ റോസ്മല റോസ്മലയിലല്ലോ രാജതോട്ടം രാജതോട്ടം വന്ന് തീരുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ തമ്മിൽ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. പണ്ട് എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടാണ് ഈ ഈ ഉടായ്പ തമ്മിൽ ഇടുമ്പോൾ ആ വീഡിയോ ഒക്കെ നല്ല രീതിയിൽ കയറും. പക്ഷെ തമ്മിലോ അങ്ങനെ ആ ക്യാപ്ഷനോ കാര്യങ്ങളൊന്നും ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്നും കയറൂല. അപ്പം ഒരു ഒരു പരിധി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഉടായ്പ തന്നെ കാണിക്കണമാർക്കേ വിലയുള്ളൂ. അത് ഞാൻ പഠിച്ച കാര്യമാണ് കേട്ടോ. ഉടായ്പ തന്നെ കാണിക്കണമാർക്കേ വിലയുള്ളൂ. ഞാൻ ഉടായ്പ കാണിക്കുന്നില്ല കേട്ടോ. എനിക്ക് അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ തമ്മിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കുട്ടിയൊക്കെ വെക്കും. നിങ്ങൾ എൻ്റെ വീഡിയോ കയറി നോക്ക്. സ്ഥിരം കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും ഞാൻ എങ്ങനെയാണ് നമ്മളെങ്ങനെയാണ് എന്നുള്ളത്. പിന്നെ ഇങ്ങനെ വണ്ടി ഓടിച്ച് പോകുന്നതിലൊന്നും തോന്നില്ല. ഞാൻ അച്ഛനെ ഇരുത്തിക്കൊണ്ടാണ് പോകുന്നത്. നമ്മളെ കയ്യിൽ കൺട്രോൾ നിൽക്കുമെങ്കിൽ മാത്രമേ നമ്മൾ കൈ കൊടുത്തു പോവുള്ളൂ, അതിനുള്ള സ്പീഡേ ഉള്ളൂ. ഓവർ സ്പീഡ് കാര്യങ്ങളൊന്നും എടുക്കില്ല. വണ്ടി അമ്മാതിരി റെസ്പോൺസ് ആട്ടോ. ക്രാഷ് കാർഡ് എങ്ങനെയുണ്ടാ? നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ പറ. എനിക്ക് വല്ലാത്തൊരു കോൺഫിഡൻസ് വരണുണ്ട് കേട്ടോ ഇപ്പൊ വണ്ടി. റോഡ് പ്രസൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഇങ്ങനെ ഓപ്പോസിറ്റ് പറഞ്ഞവർ പോലും ഇങ്ങനെ നോക്കും. വണ്ടി മൊത്തത്തിലങ്ങ് വിരിഞ്ഞു കേട്ടോ. റോഡ് എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ഗ്യാപ്പ് അടിക്കാൻ പറ്റൂല, കൊളുത്തിവിട്ട് വരാം, പക്ഷെ ഗ്യാപ്പ് അടി മാത്രം നടക്കൂല. അതാണ് ഒരു മെയിൻ. അവ എങ്ങോട്ടാ പോണേ? അവ എങ്ങോട്ടാ പോണേ? അവ ഇൻഡിക്കേറ്റർ ഇട്ട് വെച്ചിരിക്കണ ലെഫ്റ്റ് സൈഡ്. അവ ഇവിടുന്ന് തിരിഞ്ഞു വന്നായിരിക്കും കേട്ടോ. അപ്പൊ അവൻ തന്നെ റൈറ്റ്. എന്നാൽ ആ സൈഡ് പിന്നെ ഇൻഡിക്കേറ്റർ ഇട്ടു. ഞാൻ വെച്ചാൽ ആ സൈഡിലോട്ട് ഒതുക്കാനായിട്ട് പോണേന്ന്. ഒറ്റ പ്രശ്നമുള്ളൂ, നമ്മളെ ഈ കേരള ബോർഡറിനടുത്ത് എത്തുന്നതിനടുത്ത് വെച്ച് പോലീസ് കാണും, ഹൈവേ പോലീസ്. അതിപ്പോ ഇപ്പൊ കാണുമെന്ന് എനിക്കറിയില്ല, എന്തായാലും രാവിലെ കാണാൻ ചാൻസ് ഉണ്ട്. ഈ ചരക്ക് വണ്ടികളൊക്കെ ഒരുപാട് വരണമുണ്ട്. നമ്മളെ അമരവിളയാണ് കേട്ടോ, അമരവിള ചെക്ക് പോസ്റ്റ് ആണ്. നിങ്ങൾക്കറിയാം നമ്മളെ പഴയ ടു ട്വന്റി കൊടുത്ത ഓർമ്മയുണ്ടോ? ഞാൻ അവസാനം തല്ലി പൊട്ടിച്ചെല്ലാം കൂടെ കിട്ടിയ തിരിച്ച് ഒരു ടീം എടുത്തോണ്ട് പോയിട്ട്, ടീം എടുത്തോണ്ട് പോയല്ല, ഞാൻ അവന്മാർക്ക് വിറ്റതാണ് കേട്ടോ. എന്നിട്ട് അവസാനം അവന്മാരെ തല്ലി പൊട്ടിച്ച് തന്നെ എനിക്ക് തിരിച്ച്. മറക്കാൻ പറ്റുമോ അല്ലേ? ലൈഫിലെ വലിയ വലിയ ടേണിംഗ് പോയിന്റുകളാണ് അതെല്ലാം. നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് ലൈഫിൽ സംഭവിച്ചുകൊണ്ട് പൊക്കോണ്ടിരുന്നത്. നമ്മളിപ്പോ കളിയിക്കാവിള എത്തി. നമ്മൾ അർജുനെ നോക്കി വന്നതാണ്. അവ ഇവിടെ ഇവിടെ വന്ന് നിന്നിട്ട് വിളിച്ച് സംഭവം എവിടെയാണ് നമുക്കൊരു പിടിയില്ല. എനിക്ക് തോന്നണം അവ ആ റോഡ് എങ്ങാനും വന്ന് കയറിയതായിരിക്കും. നമ്മളെ നെയ്യാറ്റിൻകര റൂട്ടല്ലേ വന്നത്. അവ ഹൈവേ പിടിച്ച് വന്നതാണ്. അപ്പോൾ എങ്ങനെയാണെന്നൊരു പിടുത്തവും ഇല്ല. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ചെയ്യണ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. രാവിലെ ഇവിടെ വന്ന് നിന്നതിൽ കുറേ കാഴ്ച കണ്ടു കേട്ടോ. കാഴ്ച നല്ല നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ട് നിന്ന് കേട്ടോ. നമ്മൾ കളിക്കാവളം വിചാരിച്ച പോലെയല്ല, നല്ല ഭംഗിയുള്ള സ്ഥലം. ആരും തെറ്റിദ്ധരിക്കില്ല, ഞാൻ നല്ലൊരു ഉദ്ദേശത്തോടെയാണ് പറഞ്ഞത്. നിക്കണ് തെണ്ടി, എന്റെ പൊന്നോ, ഇതെന്തോന്നത്? എടാ നായി.
വിളിച്ച സമയത്ത് ഞാൻ കിടന്ന് ഉറങ്ങും.
ഓ, നീ ഇത് ഊരി മാറ്റിയില്ലേ? ഓ, ഇത് വേറെയാ.
അത് വേറെ മേലെ കളഞ്ഞു,
മറ്റേതെവിടാ മൂങ്ങ? വണ്ടി എങ്ങനെ ഉണ്ടോ അപ്പറടാ?
വേറെ ലുക്ക്.
ആ പഴയ മൂടങ്ങ് മാറിയില്ലേ? ഏ നില്ല നില്ല, പോസ്റ്റ് തരാം, പോസ്റ്റ് തരാം, ഗംഭീര പോസ്റ്റ് തരാം. എടാ അതെ, എങ്ങോട്ട് പോണേ? നിന്റെ ഇവിടെ വരുമ്പോ സ്ഥിരം ചോദിക്കണ കാര്യമാണ് എങ്ങോട്ടടാ പോണേന്ന്.
കന്യാകുമാരി ഏരിയയിൽ എന്തോ ഒരു മലയാണ്.
മലയാ മലയാ?
ഏ മല മല അക്ഷരം മാറിയിട്ടില്ല, മല.
എന്റെ അച്ഛന്റെ ഇന്നലത്തെ കണ്ടീഷൻ നിനക്ക് അറിഞ്ഞൂടാ. ദൈവമേ, ഓർമ്മിക്കാൻ ഓർക്കാൻ കൂടെ വയ്യത്. ഏ അതങ്ങോട്ട് പോയിട്ട് പറ.
മറ്റേ ടീംസ് ഒന്നുമില്ല, ഒന്നും ഉണ്ടായിരുന്നു.
ആരടാ? ഇല്ലടാ, അവന്മാരാരും ഇത് പെട്ടെന്ന് തീരുമാനിച്ചല്ലേ. എല്ലാവർക്കും ഫണ്ട് ഷോട്ട്. ഏ നീ തിരി എടു.
അതാ അതാണ് സൗണ്ട്, അതാണ് ആൾ.
വണ്ടിയുടെ സൗണ്ട് കേട്ടാ, ഒന്ന് ത്രോട്ടോട്. അപ്പ പാപ്പ എന്നാ സൗണ്ട്, എന്നാ സൗണ്ട്. അവൻ്റെ ഇരിപ്പുണ്ട് കേട്ടോ ഒരു ടോപ്പ് ബോക്സ്. അങ്ങോട്ട് നോക്കണ്ട, കണ്ട ഇരട്ട പറ്റ പോലെ പോവുകയാണ് വണ്ടി രണ്ടും. ഏകദേശം ഓൾമോസ്റ്റ് എല്ലാം എന്ന് വെച്ചാൽ ക്രാഷ് കാറിൽ ചെറിയ രൂപ വ്യത്യാസം ഉണ്ടെന്നല്ലാതെ ഫ്രണ്ടിലൊരു വൈസർ വെച്ചിട്ടുണ്ട് കേട്ടോ, എക്സ്ട്രാ വൈസർ വെച്ചിട്ടുണ്ട്. ഹാൻഡിൽ ഹാൻഡിൽ നമ്മുടെ ആം ഗാർഡ് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ചില ചില മാറ്റങ്ങളല്ലാതെ ഏകദേശം വണ്ടി കണ്ടു കഴിഞ്ഞാൽ രണ്ടും ഒരുപോലെ ഇരിക്കണം കേട്ടോ. ഇപ്പോൾ ദേ പോണു.
അപ്പൊ ഞാൻ സ്ഥിരം അവൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അവനാണ് പ്ലാൻ ചെയ്യണത് കേട്ടോ. അവൻ എവിടെയെങ്കിലും പോകാമെന്ന് ചോദിക്കും, ഞാൻ അവനോടാ പോവാം എന്നങ്ങ് പറയും. അവൻ പ്ലാൻ ചെയ്യും, അതുപോലെ നമ്മളങ്ങ് പോകും. അതാണ് സംഭവം. ഓ എന്റെ മോനെ, എന്താടാ അത്? അച്ചു എന്താടാ പോയേ? എന്താടാ പോയേ? എന്റെ അളിയോ, അമ്പോ. ഓ ഓ ഓരോരുത്തന്മാര് നെഞ്ചത്തടാ കയറി പറഞ്ഞ്. ഇപ്പൊ കേറും കണ്ടോ, അങ്ങോട്ട് നോക്കടാ. ഇതിപ്പോ എവിടെ കൂടെ പോടാ? എടാ പോടാ. ഗൈസ്, അങ്ങനെ നമ്മൾ സ്ഥലം അറിഞ്ഞുകൂടാത്തൊരിടത്ത് വന്ന് നിൽക്കുകയാണ്, ഏതോ ഒരു പെട്രോൾ പമ്പിൽ.
ഒരു ഓസ് ഇട്ടിരിക്കോ?
Day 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 Achu, യാ യാ. പിന്നെ ഞാൻ ഈ പോണ റൂട്ട് എനിക്കറിയാൻ പാടില്ല കേട്ടോ, സത്യമായിട്ട് എനിക്കറിയാൻ പാടില്ല. ഞാൻ മിക്കവാറും ഇങ്ങനെയൊക്കെയാണ് പോണത്. അവന്മാരാരെങ്കിലും വിളിക്കും, ഞാൻ വണ്ടി എടുത്തുകൊണ്ട് അങ്ങ് പോകും. അപ്പോൾ അതാണ് സംഭവം. അതായത് വീഡിയോ കണ്ടിട്ട് റൂട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നില്ല എന്ന് പറയരുത്. ഞാൻ പോണ റൂട്ട് ഒന്ന് നോക്കിക്കോ, തിരിച്ചു വരുമ്പോൾ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. പിന്നെ എൻ്റെ യാത്ര കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. എനിക്ക് എങ്ങോട്ടെങ്കിലും പോകണമെന്ന്, എനിക്ക് വണ്ടി ഓടിക്കണ ഭയങ്കര ഒരു ഹരമുള്ള ഒരു സംഭവമാണ്. ബൈക്ക് ഓടിക്കണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഹരമുള്ള കേസ്. അപ്പോൾ അങ്ങനെ പോണതാണ്. അവന്മാർ എവിടെയെങ്കിലും വിളിക്കുമ്പോൾ ഞാൻ പിന്നെ എങ്ങോട്ടാണെന്ന് പോലും ചിന്തിക്കാതെയാണ് ഞാൻ അങ്ങ് പോണത് അവന്മാരോട്. പിന്നെ ഇവിടെ പെട്രോൾ റേറ്റ് കുറവുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞ സന്തോഷം തോന്നി. പോ, ഒരു രക്ഷയില്ലാത്ത ലുക്കായി കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ലുക്ക് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ലുക്കായി. എവിടെ കൂടെ വന്നാലും ശരി തന്നെ ആൾക്കാർ നമ്മളിപ്പോൾ ഇങ്ങനെ ഇതെന്തോന്നടേ എന്നുള്ള രീതിയിൽ നോക്കുകയാണ്. എടുത്തോ. ഇവിടെ ആകെ ഒരു ആശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ സൈഡിൽ നിൽക്കുന്ന മരങ്ങളാണ് കേട്ടോ. എടാ സ്റ്റാൻഡ് സ്റ്റാൻഡ് പുറകെ വരണ മാവൻ്റെ അടുത്ത് വാ. അല്ലോ എന്താണ് അത്? അമ്മച്ചോ, നെഞ്ചൊന്ന് ബ്ലോക്കായി കേട്ടോ. എന്തോ കയറി അടഞ്ഞ പോലെയായി. എന്റെ ദൈവമേ, അവന്മാര് നമ്മളൊന്ന് മൈൻഡ് പോലും വെക്കില്ലടാ. വന്ന വരവ് വേണ്ട. എന്റെ കംപ്ലീറ്റ് ചെളി പൊടി. എന്റെ അമ്മോ. അർജുനെ കേറാ, കയറ്റിവിടെ വണ്ടി കയറ്റിവിടെ. ഇവിടെ ശരിക്കും പുള്ളിങ്കോളുണ്ട് കേട്ടാ. ഇവന്മാർ ഒരു രക്ഷയില്ല. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ അത് ഷൂട്ട് ചെയ്യാതെ വന്നതാണ്, അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. ആ ഒരു ഡിയോ ഒരു രക്ഷയില്ലാതെ അവനെ അവനെ പൊട്ടിക്കും, അത് കഴിഞ്ഞ് വീണ്ടും വന്ന് എന്നെ പൊട്ടിക്കും. നമ്മളല്ലാതെ കാര്യം പറഞ്ഞാണ്. അപ്പോൾ അവൻ ഓവർടേക്ക് ചെയ്ത് പോകുമ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് അവൻ്റെ പുറകെ ഞാൻ കയറി പോകും. അപ്പോൾ ഇവന്മാർ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവന്മാർ മത്സരിക്കണമെന്നാണ്. നമ്മൾ നമ്മളെ ജോലി നോക്കി പോണതാ. അത് ഒരു ഡിയോ വെച്ചുകൊണ്ട് എന്തിനാണ് ഇങ്ങനെ വെറുതെ അലമ്പ് കാണിക്കണമെന്ന് അറിയാൻ പാടില്ല റോഡിൽ. പിന്നെ എല്ലാ നാട്ടിലും കാണുമല്ലോ, നമ്മളവിടെ ഉണ്ടല്ലോ ഇതുപോലെ കുറേ എണ്ണം. പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ ദൈവമേ, ഇങ്ങോട്ട് നോക്കടാ കൊണ്ടുവന്ന ഹോട്ടല് ശ്രീ അതിഥി അതിഥി ഭവന. ദൈവമേ, എനിക്കാണെങ്കി പാത്രം കഴുകി ശീലവും ഇല്ല. അതെ, നിനക്ക് പാത്രം കഴുകാൻ അറിയാലല്ലേ?
ഏ പാത്രേ
പാത്രം കഴുകാൻ അറിയാല്ല? പാത്രം കഴുകാൻ അറിയാലോ? ഏ
ഏ എനിക്കറിഞ്ഞൂടാ, അയ്യോ നന്നായിട്ട് അറിയാം.
റിച്ചടാ.
എനിക്കറിയാൻ പാടില്ല,
അറിയാമോ? അത് എനിക്കറിയാം, പക്ഷെ അവര് വെട്ടുമായിരുന്നു.
ആ അവസ്ഥയാവും ഇന്ന് മിക്കവാറും. ആ എന്തായാലും കേറല്ലേ.
നല്ല കടയിൽ കയറി കഴിച്ചില്ലെങ്കിൽ നമുക്ക് എന്തായാലും പണി കിട്ടും. ഒരു ഒരു മാവൊക്കെ ഇങ്ങനെ.
അയ്യോ,
അങ്ങനെ മണിക്കൂറുകളുടെ കാത്തിരിപ്പിന് ശേഷം രണ്ട് പൂരി കിട്ടിയ. കൊള്ളാമടാ അച്ചു, ഏ ടേസ്റ്റ് ഉണ്ടോ?
ഈ എനിക്കിഷ്ടപ്പെട്ടു.
എന്തായാലും ഇതൊന്ന് ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങാം. പണിയാവൂടെ, ആർത്തിയോടെ വാരി കഴിക്കുകയാണ്.
ഇല്ല, വിളയുണ്ട്, വെള്ളമുണ്ട്.
ആ പറയുന്ന പോലെ ശരി തന്നെ. നമുക്കൊരു ബക്കറ്റ് വെള്ളം കൊണ്ട് പോവാം. ഓക്കെ, എന്തായാലും ഫുഡ് അടിച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ബാക്കി പരിപാടി കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് ഇറങ്ങി. ഒരു ചെറിയൊരു കാര്യം നിങ്ങളടുത്ത് പറയണമെന്ന് വിചാരിച്ചത്, അതുകൊണ്ടാണ് ഈ ഒരു ഈ ഒരു കാര്യം ഞാൻ വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്യണത്. നമ്മൾ ഇത് കയറി കണ്ടിട്ട് നിങ്ങൾ പെട്ടെന്ന് ചാടി കയറി വരണ്ട. അഞ്ഞൂറ്റി എത്രയടാ?
നൂറ്റി മുപ്പത് പൂരി, പത്ത് പൂരി.
അഞ്ഞൂറ്റി മുപ്പതായി കേട്ടാ. ഏഹ് പത്ത് പൂരി കേട്ടാ. പത്ത് പൂരിക്കും പിന്നെ ചമ്മന്തിക്ക് കറങ്ങി കൂടെ അഞ്ഞൂറ്റി സംതിങ് ആയി. അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ ഒരു ചായയും ഇതടിച്ചില്ലേ, ആ ഒരു കട്ടനം അടിച്ച്, രണ്ട് കട്ടനം അടിച്ചു. അപ്പം അതിന്റെ റേറ്റാണ് അത്. വലിപ്പം കണ്ടല്ലോ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള രീതി കണ്ടാൽ മതി. പിന്നെ ഇങ്ങോട്ട് വന്ന വഴിക്ക് കംപ്ലീറ്റ് ഒരു വല്ലാത്ത ടൈപ്പ് ഹോട്ടലാണ്, നമുക്ക് കയറി ഇരുന്ന് കഴിക്കാൻ തോന്നൂല. അതുകൊണ്ട് നേരെ പിന്നെ നീറ്റും അല്ലടാ, നല്ല നീറ്റ് ഫുഡ്, നല്ല പൊളിയാണ് കേട്ടോ. അപ്പൊ അത് നിങ്ങളടുത്ത് പറയണമെന്ന് തോന്നി. ഈ ഫുഡ് കഴിക്കുമ്പം അതിന്റെ കാര്യം ഡീറ്റെയിൽ കന്യാകുമാരി റൂട്ടാണ്. നിങ്ങൾ ഈ ഹോട്ടൽ നോക്കിക്കോ. ഫുഡ് കഴിക്കണമെങ്കിൽ വന്ന് കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല, നല്ല നീറ്റ് ഫുഡാണ്, റേറ്റ് ആവുന്നുള്ളൂ കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ.
റേറ്റ് മാത്രം ജാസ്തി.
പിന്നെ പോവാം നമുക്ക് പിരിക്കാം.
ഡേ രായ, അടങ്ങ്, ഒരു പരിധിക്കടങ്ങ്. അമ്മ. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ കയറി ഫുഡ് കഴിക്കുന്ന സ്ഥലവും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഡീറ്റെയിൽ ഒന്നും ഞാൻ വീഡിയോയിൽ നേരത്തെ ആഡ് ചെയ്യില്ലായിരുന്നു കേട്ടോ. ഇത് നിങ്ങൾ നോക്കിക്കോ, ദാ ഈ ഒരു കന്യാകുമാരി പോണത് അതിൽ നാഗർകോവിൽ, ഇതിൽ കന്യാകുമാരി ടൗണിൽ ഇതാ അങ്ങോട്ട് കേട്ടോ. ഈ ഒരു സർക്കിൾ നോക്കി വെച്ചോ. നിങ്ങൾ എന്തായാലും ഈ ഒരു ഭാഗത്തൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഫുഡ് അടിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. നമുക്ക് വേറെ അച്ചു ഫുഡ് പൊളിയല്ലേടാ. ഫാമിലിയായിട്ടും ബാക്കി പയ്യന്മാരായിട്ടും ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സമാധാനമായിട്ട് ഫുഡ് കഴിച്ചുകൊണ്ട് പോവാം. പക്ഷേ ഒറ്റ കാര്യമുള്ളൂ, റേറ്റ് കുറച്ച് കൂടുതലാണ് കേട്ടോ, അത്രേ ഉള്ളൂ. ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ സമാധാനത്തോടെ നമുക്ക് ആഹാരം കഴിക്കാം. ചിലയിടത്ത് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയെങ്കിലും അത് കട കടൻ്റെ തീരം വരുന്ന ഒരു പ്രദേശമായതുകൊണ്ട് ഉപ്പിൻ്റെ നല്ല ഒരു ഇതുണ്ട് കേട്ടോ, ഈ നമ്മൾ വാ കഴുകുന്ന വെള്ളം പോലും. അപ്പം അതുപോലും നമ്മളെ കൊണ്ട് ചിലപ്പം കൺട്രോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഫുഡ് സെറ്റായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് അത് ആ ഒരു കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നെ കേട്ടോ. അപ്പം നിങ്ങൾ നോക്ക്, ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു റൂട്ടൊക്കെ വരുമ്പം ചുമ്മാ കയറി നോക്ക് കേട്ടോ. അപ്പം നമ്മൾ ഈ പോണത് നേരെ ഒരു ക്ഷേത്രവും അതുപോലെ ഒരു മലയാണ്, മലയും പാറയും എല്ലാം കൂടെ വരണതാണ് കേട്ടോ. അപ്പം ട്രക്ക് ചെയ്തേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല രീതിയിലുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് ഞാൻ ചെയ്തുതരാം, അത്രയേ ഉള്ളൂ കേട്ടോ. മീൻസ് എനിക്ക് നല്ല രീതിയിലുള്ളൊരു വീഡിയോ ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇറങ്ങി ഇത്രയും ദൂരം കറങ്ങി.
Do for all the things that I've said, pushing me closer to the edge. Hand it John, I let loose. Don't mind if I do.
എടാ സോമ
അല്ല, ഇതാണ് സ്ഥലം. പക്ഷെ വണ്ടി കയറാൻ പോലെ വേറെ ഏതോ വഴിയാണ് കയറേണ്ടത്.
ഗൈസ്, അപ്പോൾ നമ്മൾ മലയുടെ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. മലയെന്ന് പറഞ്ഞാൽ സ്റ്റെപ്പാണ് കയറേണ്ടത്. ഇവിടെ നിന്ന് അങ്ങറ്റം വരെ ഇതേ സ്റ്റെപ്പാണ് ആ ക്ഷേത്രം വരെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെയോ പോകണമെന്നാണ് അവൻ പറയണത്. ഇവിടെ എങ്ങനെ പോകണം മിസ്റ്റർ റായൻ? ഒരു ചെറിയൊരു സംഭവം ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ലടാ. ഇതെന്തോന്നടേ ഇത്? ഏ
അഞ്ച് കിലോമീറ്റർ കഴിഞ്ഞൊരു വളവുണ്ട്, അതിന്റെ മേലെ
എൻ്റെ പള്ളി. ഇത്രയും സ്റ്റെപ്പ് കയറി ഇതിൻ്റെ മുകളിൽ പോണതിൻ്റെ കാര്യം എന്താണെന്നറിയാം? നല്ലൊരു ഡ്രോൺ ഷോട്ട് എടുക്കണം, ഈ ഒരു ക്ഷേത്രം ഒന്ന് കാണണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് മുകളിലോട്ട് കയറി പോണത്. അപ്പോൾ എന്തായാലും മുകളിൽ പോയിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ ഇടയിൽ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കിതച്ചൊരു പരിപാടിടാ. അടിപൊളി. വാ, വിഷ്വൽ ഇതാണ് കേട്ടാ. ഒരു പ്രത്യേക ആംബിയൻസ് ഉണ്ട്, ചൂടുണ്ട് കേട്ടാ. പക്ഷേ വൈകുന്നേര സമയത്തൊക്കെ കയറുകയാണെന്നുണ്ടെങ്കിൽ സെറ്റായിരിക്കും. പക്ഷേ നട്ടുച്ചയ്ക്കൊന്നും നമ്മളെപ്പോലെ ഇതുപോലെ കയറി വരില്ല. ഞാനാണ് പറഞ്ഞത് ഉച്ചയ്ക്ക് വരാമെന്ന്. അത് കേട്ടിട്ട് അവന്മാർ രണ്ടും കൂടെ ഒരുമിച്ച് കൂടെ വന്ന് പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു രക്ഷയില്ലാത്ത ഭംഗിയുള്ള ആലുകളുണ്ട്, ആലുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് സംസാരിക്കാൻ വയ്യ. ഞാൻ രഹസ്യം പറയുമ്പോൾ വേണ്ട വ്ളോഗ് മൊത്തം സ്റ്റെപ്പാണ്. ആ ആ അത് തന്നെ. വരണവർ പ്രത്യേക ശ്രദ്ധയ്ക്ക് വെള്ളം കൊണ്ടുവരിക. വെള്ളം കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ ആ പെട്ടു. ഇവിടെ അതാ നിൻ്റെ വാങ്ങിച്ചു പിടിച്ചല്ലേ ചേട്ടാ. അടിപൊളിയായിട്ട് പടി കൊത്തിരിച്ചിട്ടുണ്ട്. ഒന്നും ആയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാ കണ്ടന്റ് കണ്ടന്റ് മാത്രം നോക്കിയത് അല്ലടാ അർജുൻ.
അങ്ങോട്ട് അങ്ങോട്ടേക്ക് പോകുന്നത്.
എങ്ങോട്ട്?
ഓ, ഇങ്ങനെ കയറിയിട്ട് അങ്ങനെയാണ് പോണത്.
ആ നീ മനുഷ്യനെ പേടിപ്പിക്കാടാ. ക്ഷേത്രം പോലും കണ്ടില്ല ഇത്ര നേരം. ശിവനേ. നാട്ടുകാരെ, പ്രസംഗം ഇവിടെ ആരംഭിക്കുന്നതാണ്.
ഇവിടെയാണ് ക്ഷേത്രം. ഓ, പിന്നെ ക്ഷേത്രം ഇരിക്കുന്നത്.
ഒരു ബിൽഡപ്പ് വിടറാ. ആ അത് ക്ഷേത്രം. ബാക്കി പറ, ബാക്കി ഇവിടുത്തെ കേസ്.
ക്ഷേത്രം. ബാക്കി ഇങ്ങോട്ടാണ് പോകാനുള്ളത്. ഇനി സ്റ്റെപ്പും ഇല്ല, ഒന്നുമില്ല.
ആ
പുള്ളി ആരോ മാർഗം നോക്കി പോവുക.
അത് ഈ കാടിനകത്തൂടെ പോണം.
കാരണം അതോ പോണം. നമ്മൾ ഇത് തൽക്കാലം ഈ ക്ഷേത്രം നോക്കി പോവാം.
ദേ പോണം. ഓ ഞങ്ങൾ പറഞ്ഞു പോ. കൗണ്ടർ അടിക്കുമ്പോ കിട്ടില്ലടേ അത്. ഓൻ പറഞ്ഞു തീർന്നതിന് ശേഷമാണ് ഞാൻ ക്യാമറ എടുത്ത് ഓണാക്കണം. ആരുടെ കൊത്തിയ? അതായത് നിന്റെ അപ്പൂപ്പൻ വലിയപ്പൻ അല്ലേ? അത് തന്നെ. ചെറിയൊരു കുളവും പാറയിൽ കൊത്തി വെച്ചേക്കുന്ന ഒരു ശില്പങ്ങളാണ് കേട്ടോ. എന്തൊക്കെയാണ് ഇരിക്കുന്നത്? നന്ദി, ഗണപതി ഉണ്ട്, മുരുകൻ, പിന്നെ വേറെ ഇത് കാളിയോ? അല്ലടാ തന്നെടാ നോക്ക്, പശുവാ. ഏത് പശു? അയ്യോ ഇതൊന്നും ഡ്രോണിൻ്റെ ആവശ്യമില്ലടാ. ഇങ്ങോട്ട് നോക്കിയാണ്. അമ്മ അടിപൊളി. പൊളിയെന്ന് വെച്ചാൽ ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ക്ഷേത്രമാണ്. അപ്പം അതിൻ്റെ ഒരു മര്യാദ നമ്മൾ എപ്പോഴും കാണിക്കണം. വേണ്ടാ ആ അടി അടിപൊളി.
ചേട്ടൻ നടന്നു വന്നിട്ട്
ആ സ്ലോ മോഷൻ കൊണ്ട് ചെയ്തോളൂ.
കെ ജി എഫിന്റെ മ്യൂസിക് കിട്ടാണ്.
ക്ഷേത്രത്തിലോട്ടുള്ള നട ഇതാണ് കേട്ടോ. അതായത് കയറി പോണ എൻട്രൻസ്. ഇവിടെ ഇവിടെ ചെരുപ്പൂരിയണമെന്ന് അറിഞ്ഞൂടാ. ഹായ് പട്ടി സാർ. കൊരങ്ങനെയാണ് പ്രതീക്ഷിച്ചത്. ഇപ്പോൾ രണ്ട് പട്ടിക്കുട്ടികൾ കിടപ്പുണ്ട്. അടിപൊളി കേട്ടോ. ഇതാണ് ആ ക്ഷേത്രത്തിലോട്ടുള്ള ആ ഒരു ഇത് ക്ഷേത്രം കേട്ടോ. നല്ല ഹൈറ്റിലാണ് ഇരിക്കുന്നത്. അകത്തൊരു സ്വാമിജിയുണ്ട്. അർജുൻ തൊഴാൻ പോയി കേട്ടോ. തൊഴുതാ തൊഴുതാ എന്നുണ്ട്. നല്ല തണുപ്പില്ലടാ അകത്ത്.
നല്ല തണുപ്പുണ്ടോ?
ഓരോരുത്തർ അവരെ ആവശ്യങ്ങളൊക്കെ വേണ്ട എഴുതിയിട്ടിട്ടുണ്ട് കേട്ടോ.
മൂവായിരമാണോ മുന്നൂറാണോ?
ആ മൂവായിരം മൂവായിരം.
മൂവായിരം തന്നെ.
ഉം.
ആ അപ്പോൾ പോറ്റി പറഞ്ഞതെന്ന് വെച്ചാൽ മൂവായിരം വർഷം മുമ്പ് ആഞ്ജനേയ സ്വാമി ക്ഷേത്രമാണിതെന്ന്. ശുചീന്ദ്രം ക്ഷേത്രം ഉണ്ടാക്കിയ സമയത്ത് അതിൻ്റെ കൂടെ നിർമ്മിച്ച ക്ഷേത്രമാണ് ഇത്.
ഉം. ഉം.
പിന്നെ ബാക്കി മേലിലോട്ട് രണ്ട് വഴി മലയുടെ വിഷയം.
യാ യാ യാ. അതെ, ട്രക്ക് ചെയ്ത് പോവാ. അതെ, എന്ത് ഡീസൻ്റായിട്ട് സംസാരിക്കണം നോക്ക്.
Stay with you. Don't want it. Fly away. All day, day with you.
ഈ വിഷ്വലാണ് കണ്ടത് കേട്ടോ. അതായത് ഞാൻ ഈ നിൽക്കുന്നിടത്തുനിന്ന് ദാ ഈ ഒരു വിഷ്വലാണ് നിങ്ങൾ ഡ്രോൺ ഷോട്ടിൽ കണ്ടത്. നമ്മളിവിടെ നിന്ന് മുകളിലോട്ട് പോവാണ് കേട്ടോ. ഇവിടെ വന്നിരിക്കാൻ നല്ല തണുപ്പുണ്ട്. ഇത്രയും വെയിലത്ത് വന്നിട്ട് ഇവിടെ വന്നിരിക്കാൻ ശരിക്കും നല്ല തണുപ്പുണ്ട്. പിന്നെ ഇനി ഇവിടുന്ന് വനത്തിനകത്തൂടെ കയറി മുകളിലാണ് പോകണം. അപ്പം വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ, സ്കിപ്പ് ചെയ്യാൻ വേണ്ടി നിൽക്കല്ലേ. വേണ്ട, അവന്മാർ വന്നിരിക്കണം. നമുക്കിനി മുകളിലോട്ട് പോവാം.
ഇവിടെ രണ്ട് പട്ടി സാറന്മാരെ കണ്ടേട്ടാ, പാവം. ഇതിപ്പോൾ ഒരുത്തനേ ഉള്ളൂ. പോട്ടടാ ഡായാ, പോട്ടടാ.
പോ. ഈ ഒരു കാട്ടിനകത്തൂടെയാണ് പോണത് കേട്ടോ. അതിൻ്റെ എല്ലാ ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുകളിലോട്ട് ആൾ പോകണുണ്ട് കേട്ടോ. ഇറങ്ങി വരണതല്ലേ, പയ്യന്മാർ മാത്രമല്ല, നമ്മൾ ഷർട്ടൊക്കെ പോയി ശരീരത്തിട്ടുണ്ട് പറഞ്ഞു. ഏകദേശം ഞങ്ങൾ വന്ന വഴിയാണ് കേട്ടോ ഈ കാണുന്നത്. അത് കാണാൻ പറ്റൂല. കടവും പൈശാചികവും വേറെന്താ പറയണേ, അതികൊടൂരം.
ഇങ്ങോട്ട് നോക്കൂ ഗൈസ്.
ഇവിടെ നിന്ന് ആ കൊച്ചു പോണേട്ടാ. ഇതിൻ്റെ അവിടെ കൂടെയാണ് കയറി പോണത്. അവിടെ നിന്ന് കറങ്ങിയാണ് ഇതിൻ്റെ ടോപ്പിൽ പോണത് കേട്ടോ. ഏകദേശം ഇതാ ഇപ്പോൾ ഇവിടെ നിന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു ഒരു കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത് അച്ചു. ഒരു കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പൊ തന്നെ എത്ര കിലോമീറ്റർ ആടാ?
ഇന്നലെ പതിനഞ്ച് ചട്ടി പതിനഞ്ച് ചട്ടി എന്ന് പറഞ്ഞു.
കുത്തനെ കിടക്കണ കേട്ടോ. അതായത് ഇതേണ്ട, നിങ്ങൾക്ക് വിഷ്വൽ കാണുമ്പം നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും കാലിന്റെ മണ്ടയ്ക്ക് കാല് വെച്ചാണ് കയറി പോണേ.
നിസ്സാരം തോന്നും,
പടാ.
നിസ്സാരം തോന്നത്തില്ല.
അയ്യോ, എന്തായാലും ഇനി ഈ നടന്നു പോണ വിഷ്വലൊന്നും എടുക്കില്ല കേട്ടോ, കാര്യം പറ്റൂല. അതുകൊണ്ട് വാടാ.
സംഭവം തന്നെയാണ് ടോപ്പ് വരെ ഉള്ളത് നടത്തം.
ചാർലി തീർന്ന് കായ്സ് മാറി. വാ കയറി വാ. ഉച്ചയ്ക്ക് ഇതിന്റെ മണ്ടായി കയറാൻ നമ്മളല്ലാതെ ആരെങ്കിലും വരുവാടാ? ഏ, അത് ഇറങ്ങിപ്പോയതല്ലേടാ, ഇറങ്ങിപ്പോയതല്ലേ. വാ വാ വാ. ഇവിടെ ഒരു ഗുഹ ഉണ്ടെന്ന് പറഞ്ഞൊരുത്തൻ കയറിപ്പോയാ. മഞ്ഞുമ്മൽ ബോയ്സാ. ഉം.
ആ പടം വീട്ടുകാർ കാണില്ലെന്നാണ് എൻ്റെ പ്രാർത്ഥന. ഓ അമ്മച്ചി അടിപൊളി. ഇതാടാ ഗുഹ. എടാ അങ്ങോട്ട് വഴിയുണ്ടാടാ? ഇല്ലേ വലിക്ക്, സത്യമായിട്ട് വലിക്ക്. നീ പോയി നോക്കിട്ടോ. എടാ കിട്ടിയാ? കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. ഇതൊക്കെ ഇതൊക്കെ അവിടെ പോയി നിൽക്കണ്. ഉണ്ടാ വഴിയുണ്ടാ? എന്തോ പോണ്ടാ. ആ നമുക്കിതിലേ പോവാം, അതിലേ പോട്ട്. ഇതോ പോണ് ഭ്രാന്തായി.
എന്തിനല്ലേ അത്?
എന്തൊരു വാനെ
സിംഗവാലൻ.
എവിടെ?
സിംഗവാലൻ. നീ തലുങ്കാലം താഴോട്ട്. അല്ലേ, ഇതൊക്കെ തലയിലൊരു മഴ,
തലയില്
തലയിലൊരു മഴ, പാറയിലെല്ലാം ഇടിച്ചായിരിക്കും.
അപ്പോ ആടുജീവിതം പോലെ ആയേട്ടാ. അച്ഛേ പടം പടം ഡ്രോണിന്റെ ആവശ്യമില്ലടാ. മരിക്ക് താഴെ നിന്നൊരു ഡ്രോൺ പറത്തിയിട്ട് പോയാ പോരായിരുന്നാ. മുകളിൽ കയറിയ വൈബായിരിക്കും. ഗൈസ് അങ്ങനെ മുകളിലെത്തിയേട്ടാ. എനിക്ക് സത്യം പറഞ്ഞാൽ വ്ളോഗ് ചെയ്യാൻ പറ്റില്ല, അമ്മാതിരി ടയേർഡായേട്ടാ. ഓ ഒരു രക്ഷയില്ല. ഇത് ഇവിടെ എന്തോന്നാണ് ഉള്ളതെന്ന് ചോദിച്ചാൽ അവന്മാരെന്തോ ഒരു ഡയലോഗ് പറഞ്ഞ് ഇനി ആ ഒരു പ്രതീക്ഷയിലാണ് അങ്ങോട്ട് പോണത്. എനിക്കെന്തിൻ്റെ കേടായിരുന്നെന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കായിരുന്നു. ഈ വെയിലത്ത് വരണം കേട്ടോ, അല്ലെങ്കിൽ കയറി വന്നു കഴിഞ്ഞാൽ ഒരു വൈബായിരിക്കും. ബാ അച്ഛൻ നിന്ന് കറങ്ങണ പാവം. ഈ വെയിലത്തെ ഇപ്പൊ സമയം കറക്റ്റ് പറയുകയാണെങ്കിൽ പന്ത്രണ്ട് മണി എന്തോ കഴിഞ്ഞു, പന്ത്രണ്ട് ഒരു മണി എന്തോ ആയി. ഈ സമയത്ത് ഈ വെയിലത്ത് ഈ ഒരു സ്ഥലത്ത് കയറി വരണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. എനിക്ക് എൻ്റെ മുഖം കാണിക്കാൻ വയ്യ കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഷൂട്ട് ചെയ്യണത്. ഗൈസ് മണിക്കൂർ രണ്ടായി. അർജുൻ ഇതിനകത്ത് ഇറങ്ങി പോയിട്ട് കേട്ടോ, അവനെ കാണാനില്ല. ഇതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഒരാൾക്ക് പോകാം കേട്ടോ. എൻ്റെ പൊന്നു ദൈവമേ, ഇതിനകത്ത് എങ്ങനെ ഇറങ്ങും? ഡേയ് അർജുനെ, അർജുനെ ലെഫ്റ്റാ റൈറ്റാ? ഇല്ല ഇല്ല. എൻ്റെ അളിയാ, ഞാൻ വന്ന വഴിയാണോ? അതേ വേണ്ട, ഇതിനകത്തൂടെയാണ് വന്നത്. എടാ ഇവിടെ റൂമൊക്കെ ഉണ്ട് കേട്ടാ. ദേ അങ്ങോട്ട് കണ്ട. അമ്മോ ഇത് കണ്ട, അടിപൊളി കേട്ടോ. ഇതിനകത്ത് ഇത് കിടക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ശ്രീനാരായണ ഗുരു ഇരുന്നിട്ടുണ്ടെന്നാണ് പറയണത് കേട്ടോ. എനിക്കറിയില്ല, ഇവിടെ ചോദിച്ചപ്പോൾ എനിക്ക് അറിയാനായിട്ട് പറ്റിയതാണ്. ഇത് കണ്ടോ, ഇത് ഒരാൾക്ക് കിടക്കാൻ പറ്റണത് ഇവിടെ ഇരിക്കാൻ പറ്റും കണ്ടോ. കണ്ടോ എന്ത് രസമല്ലേ, നല്ല തണുപ്പടാ അതിനകത്ത്. അയ്യോ ഞാൻ വന്ന വഴിയാണ് ഉണ്ടോ അതിനകത്തൂടെ. ഇതേതാ പറഞ്ഞു? ഏ അങ്ങോട്ടേക്ക് പറഞ്ഞാൽ മതി, കുഴപ്പമില്ല.
കേരള നവോത്ഥാനം എന്നറിയപ്പെടുന്ന ഒരുപാട് മെയിൻ പ്രധാനപ്പെട്ട വ്യക്തികൾ ഈ ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. ഇവിടെ ഒരുപാട് കാലം അവർ ധ്യാനത്തിലിരുന്നിട്ടുണ്ട്. അതിലൊരാളാണ് നാരായണസ്വാമി. അപ്പോൾ അദ്ദേഹത്തിന് മുമ്പ് വൈകുണ്ഠസ്വാമി വന്നു. വൈകുണ്ഠ സ്വാമിയുടെ ശിഷ്യന്മാർ പലരും ഇവിടെ വന്നു. ആ ശിഷ്യന്മാരുമായിട്ടുള്ള ബന്ധത്തിലാണ് നാരായണസ്വാമി ഇവിടെ വന്നത്. അങ്ങനെ പല വ്യക്തികളും ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ വരുമ്പോഴേ ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങി പോകണമെന്ന് തോന്നുന്നില്ല. ഒരു രമണീയമായ ഒരു സ്ഥലം.
ആ, എന്നാ. എന്തോ
നീ ഒന്ന് പറയില്ല, നീ ഒന്ന് പറ പറ.
ഇവിടെ ഒരു റൂമുണ്ട് കേട്ടാ, കണ്ടാ പാറ. അതിലെന്ത് എന്ത് ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടാ. എടാ ഇതെന്തോ സംഭവം?
റൂം എന്ന് പറഞ്ഞാൽ ഇതാണെന്ന് തോന്നുന്നു കേട്ടോ.
ഓ പക്ഷെ ഇതിനെക്കാളും നല്ല തണുപ്പുണ്ടോ അവിടെ.
പുറത്തല്ലേ
പൂർണ്ണമായത് ഒരു ജന്നല് കണ്ടോ? ഇതൊക്കെ ഇപ്പൊ ചെയ്തതായിരിക്കൂടാ. ഹൈലൈറ്റ് സാധനം എന്തോ അവിടെ ഉണ്ട് അച്ചു. അങ്ങ് അവിടെ പോയി നിന്നാ ചാടാൻ തോന്നും സത്യം. എൻ്റെ അമ്മേ, ഞാൻ കാണിച്ചുതരാം. ഏ ഡ്രോൺ എടുക്കാം, ഡ്രോൺ എടുക്കാം. കണ്ടോ കണ്ടോ, എന്റെ പള്ളി. ഇവിടെ ഇങ്ങോട്ട് നോക്കടാ. സേഫ്റ്റി എന്ന് പറയുന്ന സാധനം ഇവിടെ ഇല്ല അച്ചു. നോക്കി കയറണേ. ഇവിടെ ഒന്ന് വിഴുന്ന. മാറ് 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 മാറ്. എടേ നോക്കി ഇറങ്ങണേ,
ഞാൻ കണ്ട്, നീ പോയി കണ്ടില്ലേ? ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് എനിക്ക് ആവശ്യമുള്ള സാധനം എടുത്തിട്ടുണ്ട്.
അങ്ങറ്റം പോലെ അച്ചു. ഏ
ഇത്രയും നേരം നമ്മൾ ചത്ത് കയറിയെങ്കിലും ടോപ്പിലെത്തുമ്പോ വേർത്താണ്.
അത് തന്നെടാ, അതിനുള്ള വെർത്തുണ്ടടാ ശരിക്കും. ഞാൻ തിരിച്ചു പോയാലെന്ന് ആലോചിച്ചാണ് ശരിക്കും പറഞ്ഞ. വാവ് ഗൈസ്, ഞങ്ങളിപ്പോ വന്നിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ മലയുടെ മണ്ടയിൽ കയറിയപ്പോ എനിക്ക് അറിയാൻ പാടില്ലായിരുന്നു. ശരിക്കും എനിക്കറിയാൻ പാടില്ല. നിനക്ക് എടാ, ഈ മരുത്വമല എന്നാണ് ഇത് നിനക്കറിയായിരുന്നത്?
മരുത്വമല മരുത്വമല എന്ന് മാത്രമേ എനിക്കറിയൂ.
ഏഹ് മരുത്വമല എന്നാണ് പറയുന്നത്. നാരായണ ഗുരു. അതുപോലെ നേരത്തെ നിങ്ങൾ ആ വീഡിയോയിലെ ക്ലിപ്പിൽ അത് കണ്ടിന്യൂസ് കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ മനസ്സിലാവും. അങ്ങനെയുള്ള ചരിത്ര പുരുഷന്മാർ അവര് എന്താ പറയാ എന്ന് പറഞ്ഞ ആ തപസ്സിരുന്നിട്ടുണ്ടെന്നാണ് പറയണത്.
തപസ്സിരുന്നിട്ടുണ്ട്.
അപ്പോ അത് പുരാതനങ്ങളിൽ അങ്ങനെയാണ് പറയുന്നത് കേട്ടോ.
പുരാണങ്ങളിൽ അങ്ങനെയാണ് പറയുന്നു.
അപ്പോ ഇതിന്റെ അപ്പുറത്ത് ഒന്ന് രണ്ട് മല കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇങ്ങോട്ട് വന്ന സമയത്ത് ഞാൻ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഹനുമാൻ മരുത്വമല കൊണ്ടുപോയപ്പോ ഇളകി വീഴുന്നില്ലേ, ആ അടർന്ന് വീഴുന്ന ഒരു ഒരു പാറ കാര്യങ്ങളൊക്കെയാണ് അപ്പൊ ആ ഭാഗത്തുള്ളതെന്നൊക്കെയാണ് പറയണ പറഞ്ഞ് കേക്ക് കേൾക്കുന്നത് കേട്ടോ.
ഇതൊരു അടർന്ന് വീണ
അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ പകുതി ദൂരം വന്നിട്ട് തിരിച്ചിറങ്ങിപ്പോവാന്ന് ഞാൻ അച്ഛൻ്റെ അടുത്തും പറഞ്ഞ അർജുനോട് പറഞ്ഞില്ലേ, തിരിച്ച് ഞാൻ പോകാൻ വേണ്ടി എന്താ വെച്ചാൽ എനിക്ക് ഈ വെയിലത്ത് നിന്റെ മണ്ടയ്ക്ക് കയറി വരാൻ വയ്യ. പക്ഷേ അതാ അവിടെ നിന്ന് ദാ എടാ എത്ര ദൂരം ഉണ്ട് അവിടെ നിന്ന്?
ഇതൊരു നൂറ് മീറ്റർ അപ്പുറത്ത്
ഒരു നൂറ് മീറ്ററേ ഉള്ളൂ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ. ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് പോകാൻ തോന്നുന്നു ഒരാൾക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ, ഒരു ഒരു സമയം ഒരാൾക്ക് ഇറങ്ങി വരാനായിട്ട് പറ്റുള്ളൂ.
ഒരാൾക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അറ്റ് എ ടൈം ഒരാൾക്ക് ഇറങ്ങാൻ പറ്റും.
അതുപോലെ തിരിച്ച് അവിടെ നിന്ന് നമ്മൾക്ക് ഇവിടുന്ന് കയറി പോകണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ഇവിടുന്ന് അല്ലെങ്കിൽ വരി വരിയായിട്ട് അങ്ങ് നടന്നു പോകാം, അല്ലാതെ അവിടെ നിന്ന് ആരെങ്കിലും വരാന്നുണ്ടെങ്കിൽ ബ്ലോക്ക് ആവും ഇതിന്റെ ഇടയിൽ. ഞാൻ മെയിനായിട്ട് ഒരു കാര്യം പറയാം, പിള്ളേർ സെറ്റ് ആരെങ്കിലും വരാനായിട്ട് ആഗ്രഹിക്കുന്നു, നമ്മളെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇവിടെ നിന്ന് ആ ഭാഗത്തോട്ട് പോയി അച്ഛൻ ആ ഭാഗം ഒന്ന് കാണിച്ചു നോക്കാം. ഒരു കാരണം വെച്ചാലും അങ്ങോട്ട് പോകാതിരിക്കുക മാക്സിമം. കാര്യം അവിടെ സേഫ്റ്റി കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഇവിടെ വന്ന് കുറച്ച് നേരം ഇരിക്കുക. ഈ ഒരു നല്ല തണുപ്പാണ് അല്ലേ,
നല്ല തണുപ്പുണ്ട്. നമ്മൾ ഇത്രയും നേരം ചൂടത്ത് വന്നെങ്കിലും
തീർന്നു വന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് പോകാൻ തോന്നില്ല, ആ രീതിയിലുള്ള ഒരു ക്ലൈമറ്റ് ആണ് നമുക്കിപ്പം ഇപ്പൊ ഇവിടെ ഫീൽ ചെയ്യണം കേട്ടോ. അമ്മാതിരി തണുപ്പ്. വെറുതെ വീഡിയോക്ക് വേണ്ടി പറഞ്ഞല്ല, ഇവിടെ വരണവർക്ക് ഒരു പക്ഷേ അല്ലേ കറക്റ്റായിട്ട് അത് മനസ്സിലാവും.
നല്ല തണുപ്പുണ്ട്. നല്ല തണുപ്പുണ്ട്.
വീഡിയോ മാക്സിമം കാണാൻ വേണ്ടി ശ്രമിക്കുക, നമ്മളിടുന്ന വീഡിയോ അതിനുവേണ്ടിയുള്ള എഫേർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ നിസ്സാരം കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഡ്രോൺ ഷോട്ടിൽ തന്നെ പരന്ന് കൊണ്ടുപോയതാണ് ഡ്രോൺ. ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യമാണ് അല്ലേ വെച്ച് ഓടിക്കണത്, രണ്ടാമത്തെ പ്രാവശ്യമാണ് എന്റെ ഡ്രോണിൽ പരന്തടിക്കണത്.
രണ്ടത്ര
ഒരു ശകലം വ്യത്യാസം അർജുന കണ്ടതുകൊണ്ട് എന്റെ കയ്യിൽ കിട്ടി. ഇപ്പൊ ഏകദേശം നല്ലൊരു എമൗണ്ട് പൊട്ടിച്ചിട്ടിരിക്കുന്നതാണ് ആ ഒരു ഡ്രോണിന് വേണ്ടി മാത്രം. എന്തോ ഭാഗ്യം മാത്രമാണ് ഞങ്ങൾക്ക് തിരിച്ച് കിട്ടിയത്. അപ്പം വേറെ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും ഇനി പറയാനില്ല. അറിയാന്നുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. ഇവിടെ നേരത്തെ വന്നല്ലോ അവരെ അവരുടെ പേരെന്താ പറയണം, ആ ഒരു ടീം ഉണ്ടായിരുന്നു കേട്ടോ.
ഒരു ടീം ഉണ്ടായിരുന്നു.
അതെല്ലാം എല്ലാവരും ഒരു അത്യാവശ്യം ഏഹ് ആ നമ്മളെ പ്രായമല്ലേ, ഏകദേശം ഒരു നാല്പത്തഞ്ച് എബോ ഉള്ള ആൾക്കാരാണ്.
അത് നമ്മുടെ പ്രായമല്ല, അത് നമ്മുടെ പ്രായമല്ല.
ഏഹ്
നാപ്പത്തഞ്ചല്ലേ എബോ ആണ്, അമ്പത് അമ്പത്തഞ്ച് അറുപത് വയസ്സായവരായിരിക്കും.
അമ്പത്തഞ്ച് ആ ഒരു റേഞ്ച് വരുന്നവരാണ്. പക്ഷെ അവര് അടിപൊളിയായിട്ട് ഇവിടെ കയറി വന്ന് തിരിച്ചതുപോലെ ഇറങ്ങി പോയി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ വന്ന് ഈ ഒരു ആംബിയൻസ് ഒന്ന് ആസ്വദിച്ചിട്ട് പോകാം. ഒരു കാരണവശാലും ഇവിടെ വന്ന് വേറെ ബഹളത്തിന് ആക്രമണത്തിന് മാക്സ്.
അക്രമങ്ങൾ കാണിക്കരുത്.
ഇവിടെ പിന്നെ ഒരു കാര്യം, നമ്മളിവിടെ വന്നാലെല്ലാം വന്നത് മലയാളികളാണ് ഇല്ലേ?
ആ തമിഴ്നാട് കയറിയെങ്കിലും ഒരു തമിഴിനെ നമ്മൾ കണ്ടിട്ടില്ല.
തമിഴ്നാട് കയറിയിട്ട് ഞാൻ ഞാൻ അർജുൻ്റെ അച്ഛനോട് ചോദിച്ചു, അത് തന്നെ ഒരു തമിഴന്മാരെ കണ്ടിട്ടില്ല കേട്ടോ, കംപ്ലീറ്റ് വന്ന മലയാളികൾ.
ഇവിടെ വന്ന എല്ലാ മലയാളി, ഇവിടെ വന്ന എല്ലാ മലയാളി.
ഏഹ് എല്ലാ മലയാളികളും എല്ലാ മലയാളികളും. അപ്പൊ അത്രേ ഉള്ളൂ. എന്തായാലും വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ആയിട്ട് അറിയിക്കുക. ഒപ്പം ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇട്ടേക്കാം. അതിനുവേണ്ടിയുള്ള എഫേർട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ഓക്കെ. അപ്പൊ അത്രേ ഉള്ളൂ. ഒരു ഓക്കെ ബൈ പറ.
Okay bye, അടുത്ത ആഴ്ചയിലേക്ക് കാണാം.
<laughs> Okay bye. ഓക്കെ.